കുഞ്ഞുമാതാവ് രണ്ടായിരത്തി എന്ന പേരിൽ തൃശൂർ ലൂർദുമാതാ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന പരിപാടികൾ വ്യത്യസ്തത കുറിച്ചു മെയ് മാസവണക്കത്തിന്റെ സമാപനത്തിൽ പരിശുദ്ധ അമ്മയുടെ വിവിധ പ്രത്യക്ഷീകരണങ്ങളുടെ സ്മരണാർത്ഥം കുഞ്ഞുങ്ങൾ മരിയൻ വേഷങ്ങളിൽ ദേവാലയങ്ങളിൽ അണിനിരക്കുകയായിരുന്നു അമ്മയുടെ പൊന്നുമക്കൾ അമ്മയോടുള്ള സ്നേഹത്താൽ അമ്മയെ അനുകരിക്കുന്ന വേഷവിധാനങ്ങളിൽ ദേവാലയത്തിൽ ഒരുമിച്ചപ്പോൾ അത് വിശ്വാസികളിൽ മാതൃവണക്കത്തെ ഊട്ടിയുറപ്പിക്കുന്ന ദൃശ്യങ്ങളായി മാറി ലൂർദടവുക സി എൽ സിയുടെ നേതൃത്വത്തിലാണ് ഭക്തിനിർഭരവും ആകർഷണീയവുമായ ദൃശ്യവിരുന്ന് സംഘടിപ്പിക്കപ്പെട്ടത് Thank you.